അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് സ്ഥലക്കച്ചവടമൊന്നുമല്ല, വീട് വിൽപ്പന വാങ്ങലോ അതൊന്നുമല്ല, അതിലേറൊക്കെ വളരെയധികം മനസ്സൊക്കെ സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. നമ്മൾക്കും കിട്ടി ഗൈസ് യൂട്യൂബിന്റെ play button, silver play button. ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നൊരു അംഗീകാരമാണ്. ഒരു ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇത് കിട്ടുമ്പോൾ അത് മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. ഇതിന്റെ ഫുള്ള് ക്രെഡിറ്റ് ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനാണ് കൊടുക്കുന്നത്. അതായത് നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഒരു അംഗീകാരം കിട്ടില്ല. മലപ്പുറം ജില്ലയിലെ റിയൽ റിയൽ എസ്റ്റേറ്റ് കണ്ടന്റ് ചെയ്യുന്ന ആളുകളിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബർ നമ്മളാണ് ഇപ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ളത്. ഹൺഡ്രഡ് കെ നമ്മളാ, വേറെ ആരും എത്തിയിട്ടില്ല. മലപ്പുറം ജില്ലയിൽ ടോപ്പ് നിൽക്കുന്നത് നമ്മൾ തന്നെയാണ്. തീർച്ചയായിട്ടും എന്റെ സബ്സ്ക്രൈബറുടെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വീട് വിൽപ്പനയാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ ഓരോ വീഡിയോസിലെ കമൻസുകളാണെങ്കിൽ കൂടി, നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾക്കുണ്ട്, ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾക്കിപ്പോൾ ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ കിട്ടിയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് മാത്രമാണ്. Thank you all subscribers, thank you so much. കൂടെ നിന്ന് സഹായിച്ച് സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ച എല്ലാവർക്കും മനസ്സിൽ ഉള്ളിൽ തട്ടിയിട്ട് വളരെയധികം നന്ദി, വളരെയധികം thank you. എല്ലാവരുടെ വളരെ ഓരോരുത്തരായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് പറയണതിന് കൂട്ടിക്കോളി, വളരെയധികം നന്ദി. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. യൂട്യൂബിന്റെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പേരിൽ നമ്മളെ പേരിൽ ഒരു പ്ലേ ബട്ടണൊക്കെ വരിക, ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു പ്ലേ ബട്ടൺ വരിക, അത് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു കൊടുക്കുക, അപ്പോൾ അതൊക്കെ ഒരു ത്രില്ല് വേറെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഞാനിത് നിങ്ങൾക്കൊന്ന് ഓപ്പൺ ആക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ നമ്മളെ പേരൊക്കെ എഴുതിയിട്ട് നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു കാണാൻ ഏതൊരാളുടെ മുന്നിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ അത്രയും നല്ലൊരു ലേബിളുള്ള നല്ലൊരു അംഗീകാരം തന്നെയാണത്. അപ്പോൾ ഇതാണ് ബോക്സ്. അപ്പോൾ ഫസ്റ്റ് കുറച്ച് കാലം മുന്നേ വരെ യൂട്യൂബിന്റെ കുറച്ചും കൂടെ വലിയ ബോക്സ് ആയിരുന്നു ഒന്നിന്റെ. ഇപ്പോൾ ഒന്നുകൂടെ റെഡ്യൂസ് ചെയ്തിട്ട് ഒന്നുകൂടെ സിമ്പിൾ ആക്കിയിട്ടുണ്ട് ഇവർ. അപ്പോൾ ബ്ലാക്ക് ബോക്സ് ആണ് ഇവിടെ യൂട്യൂബിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്റെ അഡ്രസ്സ് സൈഫുദ്ദീൻ, അങ്ങനെയുള്ള എന്റെ നമ്പർ, മഞ്ചേരി, മലപ്പുറം ഡിസ്ട്രിക്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൊറിയറായിട്ട് അവർ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം പൊട്ടിച്ചതാണ് കേട്ടോ. ഞാനിന്ന് ഫസ്റ്റ് കൈ കിട്ടിയപ്പോൾ തന്നെ ഞാനിതൊന്ന് പൊട്ടിച്ച് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് കാട്ടിച്ചു തരാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഒരു വിസിറ്റിംഗ് കാർഡ് പോലെ കൺഗ്രാജുലേഷൻസ് your subscribe millions എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു വിസിറ്റിംഗ് കാർഡ് പോലെ ഒരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ അതുപോലെ നല്ലൊരു പൗച്ച് പോലെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇനി ഇതാണ് അതിന്റെ മുകളിലായിട്ട് ഒരു സർട്ടിഫിക്കറ്റാണ്, മറ്റേ യൂട്യൂബിന്റെ സിഇഒയുടെ ഒരു സൈനോട് കൂടിയിട്ട് do you one lakh subscriber എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇംഗ്ലീഷിൽ ലെറ്ററൊക്കെ ടൈപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഒരു അംഗീകാരം, ഒരു സർട്ടിഫിക്കറ്റ് പോലെ. ഇനി ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വരുന്ന പ്ലേ ബട്ടൺ.
അതായത് സിമ്പിളാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ഇത് തന്നെയാണ്. അപ്പം ഇവിടെ C N S Manjeri നമ്മുടെ ഇതൊക്കെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. For passing one lakh subscriber YouTube presented to എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു മിറർ ലുക്കിലുള്ള നല്ലൊരു ഇത്, നല്ല നല്ല ബിൽഡ് ക്വാളിറ്റി നല്ല ആയിട്ടുള്ള നല്ലൊരു കുഴപ്പമില്ലാത്ത രീതി, നല്ലൊരു അട്രാക്റ്റീവ് ഉള്ള നല്ലൊരു ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വരുന്ന യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ. ഇത് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയിക്കഴിഞ്ഞാലാണ് ഈ എല്ലാവർക്കും അറിയില്ലേ ഇത് സിൽവർ പ്ലേ ബട്ടൺ. ഇനി വൺ മില്യൺ ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഗോൾഡൻ, അങ്ങനെ അങ്ങനെ അതിൻ്റെ കാറ്റഗറി അങ്ങനെ പോകും. ഇനി ഇതിൽ ഇതെന്താ, ഇതുണ്ടോ സിൽവർ, ഗോൾഡ്, ഡയമണ്ട് അങ്ങനെയുള്ള ബ്രോഷറുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ. ഈ ഒരു റിയൽ എസ്റ്റേറ്റ് ഈ യൂട്യൂബ് ഫീൽഡായിട്ട് നമ്മളിപ്പോൾ വളരെ കുറഞ്ഞ കാലമായിട്ടുള്ളൂ. അതായത് സോഷ്യൽ മീഡിയ വഴി വന്നിട്ട് നമ്മൾ ഏകദേശം ഒന്നര വർഷമായിട്ടുള്ളൂ. വളരെ പെട്ടെന്ന് സക്സസ് ആയിട്ടുള്ള ഒരു ചാനലാണ്. അതായത് പെട്ടെന്ന് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് നമ്മൾക്ക് ഹൺഡ്രഡ് കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലേറെ ഒരുപാട് മുന്നിൽ തുടങ്ങിയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് ചാനലുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ ഏകദേശം അറുപത് എഴുപത് ആ ലെവലിലൊക്കെ നിൽക്കുന്നു. നമ്മളെ സപ്പോർട്ട്, നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിപ്പോൾ ഈ ലെവലിൽ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്ത് തന്നെയാണ് നന്ദി പറയുന്നത്. തുടർന്നും എല്ലാവരും സഹായ സഹകരണം നമ്മൾക്ക് വേണ്ടി വരും, നമ്മൾക്ക് വേണം.
അപ്പോൾ ഇതൊക്കെ
ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഓരോ അംഗീകാരങ്ങളാണ്. അതായത് നമ്മളിപ്പോൾ ഈ ഫീൽഡ്, നമ്മളിപ്പോൾ ഈ ഒരു ചാനലായിട്ട് മുന്നോട്ട് പോയപ്പം ഫസ്റ്റ് വരുമ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല നമ്മൾ ഈ ലെവലിലൊന്നും എത്തും എന്നുള്ളതിൽ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളാണെങ്കിലും ആർക്കാണെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹാർഡ് വർക്ക് ചെയ്യാൻ നല്ലൊരു മനസ്സ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും കിട്ടാവുന്നൊരു കേസേ ഉള്ളത്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസക്കൊന്നും ചിലവില്ല, ഒരു മെയിൽ I D മതി. ഇപ്പോൾ ഈ മെയിൽ I D വെച്ചിട്ട് നമ്മളൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് വീഡിയോസ് കൺസ് കണ്ടിന്യൂസ് ചെയ്ത് വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അതിൽ പല ആളുകളും പല അഭിപ്രായങ്ങൾ പറയും. ഇപ്പം ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പം എന്നെ സപ്പോർട്ട് ചെയ്യാൻ വളരെ കുറച്ച് പേരുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സുകൾ പോലും പല ആളുകളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കളിയാക്കും, അയ്യേ എന്താ ഇങ്ങനെ. അപ്പോൾ വീട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ചില ആളുകളിൽ നിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടാവും. അധികം ആൾക്കാരും പുച്ഛത്തോടെയായിരുന്നു കണ്ടിരുന്നത്. കളിച്ച് നമ്മളെ വേറെ ഒരു ലെവലിലൊക്കെ ആയിരുന്നു നമ്മളെ കണ്ടിട്ടുണ്ട്. എന്താ തീരെ ലെവലിൽ, എന്താ ഒരു എന്താ അവൻ്റെ ലെവൽ, അങ്ങനെ ആ ലെവലിലൊക്കെയാണ് കണ്ടിരുന്നത്. നിങ്ങൾ സക്സസ് ആവുന്നത് വരെ, നിങ്ങൾ ആ ഒരു ഒരു ലെവലിലെത്തിയിട്ട് നിങ്ങൾ സക്സസ് ആയിക്കഴിഞ്ഞാൽ അവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യൽ തുടങ്ങും. അപ്പോൾ പല കാര്യങ്ങൾക്കും നമ്മൾക്ക് പല വിമർശനങ്ങളും പലതും വന്നേക്കാം. നമ്മൾ ഇടുന്ന വീഡിയോസിന് നമ്മൾക്ക് ചിലപ്പോൾ വ്യൂസ് ഉണ്ടാവില്ല, ചിലപ്പോൾ അതിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്തിട്ട് തീർച്ചയായിട്ടും നമ്മൾ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കും ഇതുപോലെ ഇതുപോലെ യൂട്യൂബ് ചാനലിൽ ഒന്ന് പ്ലേ ബട്ടൺ മറ്റേ മുന്നിട്ടിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആവും. ഈ വലിയ വലിയ യൂട്യൂബേഴ്സൊന്നും ഒരിക്കലും ഇതുപോലെ പെട്ടെന്ന് കയറിയ ആൾക്കാരല്ല. ഒക്കെ അഞ്ച് അഞ്ച് വ്യൂസ്, ആറ് വ്യൂസ് അങ്ങനെ അങ്ങനെ കയറി വന്നിട്ടുള്ള ആൾക്കാർ. ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് അലങ്കാരങ്ങളോ ഒരുപാട് തോരണങ്ങളോ അതൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളതായിട്ടില്ല, ഞങ്ങളെ വീട്ടുകാർ മാത്രമായിട്ട് ഒരു ചെറിയൊരു കേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു കട്ട് ചെയ്തിട്ട് ഞങ്ങളെ മാത്രമായിട്ടുള്ള ഒരു ചെറിയ വലിയൊരു സെറ്റപ്പൊന്നും ആക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു സംഭവം ആയാലും ആറ്റു നോറ്റിട്ട് കിട്ടുന്നൊരിതാണ്. അപ്പോൾ സന്തോഷം തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതിന് കാരണക്കാരായിട്ടുള്ള നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു പ്ലേ ബട്ടൺ കാണിച്ചു തരിക എന്നുള്ളൊരു ഉദ്ദേശം, എല്ലാവരോടും നന്ദി പറയാം, അത്ര മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ വലിയൊരു സംഭവമൊന്നും ആക്കണമെന്നില്ല. നമ്മളത് നമ്മൾ കിട്ടിയത് മനസ്സിൽ വളരെയധികം സന്തോഷം. അതിൽ കാരണക്കാരായിട്ടുള്ള ഓൾ സപ്പോർട്ടേഴ്സ്, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ ചേർത്ത് പിടിച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരോടും മനസ്സിൽ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അത് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ചെറിയൊരു ഞങ്ങളെ ഫാമിലി ആയിട്ടുള്ള ചെറിയൊരു കേക്ക് കട്ടോട് കൂടി നമ്മളത് ഇതോടെ അവസാനിക്കുകയാണ്. അപ്പം എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.